ഇഡലി ഒന്ന് തുറന്നേ അമ്മച്ചി, ഇന്ന് കാണട്ടെ. ഇത്ര നാളായിട്ട് ഇഡലി ഉണ്ടാക്കാൻ പഠിച്ചിട്ടില്ലല്ലേ? പക്ഷേ ടേസ്റ്റ് ഉണ്ട്. ഷേപ്പ് ഉണ്ടാവില്ല മാത്രമേ ഉള്ളൂ ഉണ്ടാക്കണമെങ്കിൽ. അമ്മച്ചേ.
എന്തായി?
എന്താ ചെയ്യണ?
ഇത് ഇഡ്ഡലി ഉണ്ടാക്കണ സാമ്പാർ.
ഇഡലി സാമ്പാർ രാവിലെ തന്നെ?
രാവിലെ തന്നെ. അതല്ലേ എപ്പോഴും പുട്ടല്ലേ ഉണ്ടാക്കണം, അല്ലല്ലേ ഇപ്പോൾ.
ആ, എല്ലാം ഉണ്ടാക്കിയാ? ഇനി എന്താ ചെയ്യാനുള്ള?
ഇനി സാമ്പാർ താളിക്കണം.
ഇഡലി ഒന്ന് തുറന്നേ അമ്മച്ചി, ഇന്ന് കാണട്ടെ. പുട്ടുണ്ടോ നോക്കട്ടെ. എന്താ ഇത്?
ആ, എന്ത് എന്തായാലും കഴിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. ഇപ്പം താളിച്ചിടാം.
അധികം പൊങ്ങിയിട്ടില്ലല്ലേ ഇത്? എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റാണ്. സാമ്പാർ തുറന്നേ അമ്മച്ചി. അമ്മച്ചിയുടെ കുക്കർ സാമ്പാറാണ് ഇത്.
സാമ്പാറിന് സാധനങ്ങൾ ഇട്ടിട്ടില്ല.
സാമ്പാറിൽ ഇനി താളിച്ചിടണം. ഇപ്പോൾ താളിക്കല്ലേ?
അങ്ങനെ പല സാധനങ്ങൾ ഇടാറുണ്ട് ആൾക്കാർ. ആ ശർക്കര ഒന്ന് ചേർത്തു.
എന്താ സാധനം?
ശർക്കര.
ശർക്കര ഇടുമോ ആരെങ്കിലും?
ആ.
സാമ്പാറിൽ?
സാമ്പാറിൽ ശർക്കര ഇടും.
താളിച്ചോ?
കേട്ടോ, ശർക്കര, നെയ്യ്.
ഞാൻ ആദ്യമായിട്ട് ശർക്കര ഇടുന്നു.
അതാരോടും പറയല.
അപ്പോൾ കടുക് വറുക്കാൻ പോണേണ്.
കേട്ടോ, ഇപ്പം നമുക്ക് കുറച്ച് കടുകിടാം.
എന്താ?
ഉലുവ. ഉള്ളി ഇഞ്ചിയും കൂടി ചതച്ചത്. ഉള്ളി ഇഞ്ചിയും കൂടി ചതച്ചത്.
ഉണക്കമുളക് ഉണ്ടായാലും പറ്റില്ലേ?
അത് കഴിഞ്ഞിട്ട് ഉള്ളിയുടെ വെള്ളം പോട്ടെ.
ശർക്കര ഇടുമല്ലേ?
ആ, ഇച്ചിരി ശർക്കര ഇടും.
ഇതിന് ശർക്കര മധുരമായി പോവില്ലേ?
ഇല്ല. ഇച്ചിരി ഉണക്കമുളകിടാം.
എന്ത് സാധനമാണത്?
സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടിയും മൊരിയിച്ചിടണം. എൻ്റെ ഇതെല്ലാം ഇങ്ങനെ കേട്ടോ, മൊരിയിച്ചൊക്കെ ഇടുള്ളൂ. ഇത് നെയ്യിടാം.
നെയ്യ് ഇടുവോ സാമ്പാറിന്?
ആ.
ആ, ഇച്ചിരി ശർക്കര ഇടാം.
സാമ്പാർ എങ്ങനെയാ അമ്മച്ചി ഉണ്ടാക്കിയത്? എന്തൊക്കെയാ ഇട്ടേക്കണ സാമ്പാറിൽ?
ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്,
ആ. ആ.
പരിപ്പ്, ഉഴുന്ന്.
അത്ര സാധനം ഇട്ട് കുക്കറിൽ എത്ര അടി അടിക്കണം?
അഞ്ചടി.
ഇപ്പോൾ വേപ്പിലിട്ടാ. സാമ്പാറിൽ കഷ്ണങ്ങൾ അറിയാലോ, കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് കുക്കറിലിട്ട് അടിച്ചിട്ട് ഇതുപോലെ താളിച്ചിട്ടാ എന്ന് അമ്മച്ചി പറയണം.
ഇത്തിരി കായം മൊരിച്ചിടണം.
കായപ്പൊടി അല്ലേ?
ഇങ്ങനെ ഇതിനകത്ത് താളിച്ചിടും.
നല്ല മണമുണ്ട്.
ആ, ഇങ്ങനെ ഇത് താളിച്ചിട്ട് വേപ്പില ഇട്ട് ഇനി നമുക്കൊന്ന് ഇളക്കാം.
കൊള്ളാം. ചാറ് കുറവാണല്ലേ?
ആ, ചാറ് ആദ്യം വെച്ചിട്ട് നിങ്ങളത് ഉപയോഗിക്കണം. ഇതെന്നെ ആദ്യം ചൂട് വെച്ചിട്ട് എടുത്തത്.
ചൂടുണ്ട് കേട്ടോ, നോക്കണം. ആഹാ. പക്ഷെ ഇത് വീർത്തിട്ടില്ല.
ആ, ഞാനുണ്ടാക്കി ഇങ്ങനെ വിൽക്കാൻ ഉണ്ടാക്കാത്ത ഇത്ര ആവില്ല.
അപ്പോൾ കഴിക്കാൻ എടുത്തോ?
കഴിക്കാൻ എടുക്കാൻ പണി.
എടുത്തോ എടുത്തോ, ചൂടോടെ എടുത്തോ.
ആ, കഴിഞ്ഞ് വരാൻ വേണ്ടി വെച്ചാൽ ഞാനിപ്പോൾ കണ്ടു.
ഇത്ര നാളായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പഠിച്ചിട്ടില്ലല്ലേ? പക്ഷേ ടേസ്റ്റ് ഉണ്ട്, ഷേപ്പ് ഉണ്ടാവില്ല മാത്രമേ ഉള്ളൂ ഉണ്ടാക്കണമെങ്കിൽ.
നെയ്പ്പുണ്ടായല്ലേ. നേരത്തെ ഇതിൻ്റെ അപ്പം പുഴുങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാരെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന എളുപ്പ വഴിയൊന്ന് കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ അതുപോലെ ഉണ്ടാക്കി നോക്കാം അല്ലേ?
ഞാൻ കൂട്ടുകൂടിയാണ് അങ്ങനെ തരാം.
സാമ്പാർ ഇതാണ്.
രണ്ടും കൂടി എടുക്കട്ടെ?
ആ, അത് മതി മതി മതി. കയ്യിലെടുത്തോ, സാമ്പാർ ഒഴിച്ചോ, എന്നാ പിടിച്ചോ.
പിടിച്ച്.
ഇത് ചാറ് ഒഴിച്ചോ അമ്മച്ചി. സാമ്പാർ നല്ല ടേസ്റ്റാണ് അമ്മച്ചിടാ. മതി മതി. ഇത് തിരിഞ്ഞ് നിന്നേ. എന്താ പറയുക ആൾക്കാരുടെ അടുത്ത്?
സാമ്പാറിന് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നറിയാം. എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കി തന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ചേർക്കുന്നത് എല്ലാം ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അച്ചിങ്ങ, പരിപ്പ്, ഉഴുന്ന്, ഇങ്ങനെ എല്ലാവരും കൂടി എല്ലാം കൂടി കൂട്ടി ചേർത്തിട്ട്
സാമ്പാർ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അവരുടെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ ചേർത്തോട്ടാ.
ആ അവരുടെ ആവശ്യം, നിങ്ങൾക്ക് ആവശ്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഞങ്ങളെ കാണിച്ചു തരിക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു വീഡിയോ പിടിക്കുന്നവരെ നമ്മൾ തമ്മിൽ കാണാം.